എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം പലർക്കും അനുഭവമുള്ളൊരു വിഷയമായിരിക്കും. എന്നാൽ പലരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൊരു സംഭവമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് പലരോടും ചോദിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലിങ്ങനെ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. ഏതായാലും നിരവധി ആൾക്കാർ ഈ ഒരു സംശയം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംശയം വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് സംശയമെന്നല്ലേ? മരിച്ച ആൾക്കാരെ സ്വപ്നം കാണുന്നു, അത് എന്താണ് അതിൻ്റെ കാരണം? ഇതാണ് ചോദ്യം. പല ആൾക്കാരും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം മരിച്ച ആൾക്കാരെ പല സമയങ്ങളിലായിട്ട് സ്വപ്നം കാണാറുണ്ട്. അപ്പോൾ ഇവിടെ സംശയം എന്താണ്? ഈ മരിച്ച ആൾക്കാരെ സ്വപ്നം കാണുമ്പോൾ നമുക്ക് ഗുണമാണോ ദോഷമാണോ? അതിനെന്തെങ്കിലും ദുഷിച്ച ഫലം നമുക്കുണ്ടാവുക? ഗുണമാണെങ്കിൽ സന്തോഷമാണ്, അതിനെക്കൊണ്ട് ഭവിഷ്യത്ത് എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് പലരും ചിന്തിക്കുക. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വപ്നത്തിന് പലതരത്തിലുള്ള ഫലങ്ങളുണ്ട്. സ്വപ്നത്തിൽ കാണുന്ന കാര്യം നമ്മൾക്ക് ഭയമുളവാക്കുന്നതാണെങ്കിൽ, നമ്മൾക്കത് ദോഷം ചെയ്യുന്ന തരത്തിലാണ് സ്വപ്നത്തിൽ നമ്മൾ കാണുന്നതെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അത് ഏത് സ്വപ്നമായാലും അങ്ങനെയുണ്ടെങ്കിൽ അത് നമ്മൾക്ക് എന്തോ ഒരു സൂചന തരികയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നിക്കൽ മരണം തന്നെയോ, അല്ലെങ്കിൽ വലിയൊരു അപകടങ്ങളിൽ നിന്നോ, അല്ലെങ്കിൽ ഒരു അത്യാപത്തിൽ നിന്നോ ഉള്ള ഒരു സൂചനയായിരിക്കാം ഭയമുള്ള സ്വപ്നം കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. എന്നുവെച്ചാൽ മരിച്ച വ്യക്തികളെ കാണുമ്പോൾ ആ മരിച്ച വ്യക്തി നമുക്ക് ഭയമുണ്ടാവാക്കുന്ന തരത്തിലാണ് അവിടെ ആ സ്വപ്നത്തിലൂടെ വന്നതെങ്കിൽ നമുക്കെന്തോ ഒരു അപകടത്തിൻ്റെയോ ഒരു മരണത്തിൻ്റെയോ സൂചനയാവാം. ഇനിയല്ല, സന്തോഷകരമായിട്ടുള്ളതാണ് അവിടെ കാണുന്നത് വെച്ചാൽ പഴയ സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ രസകരമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഭയമില്ലാത്ത എന്ത് കാര്യം നമ്മൾ കണ്ടാലും നമ്മൾ ഭയപ്പെടേണ്ടതില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ തലവേദനിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇതിനെല്ലാം ഉപരി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പുലർച്ചെയാണ് സ്വപ്നം കാണുന്നതെന്നിരിക്കട്ടെ, പുലർച്ചെ കണ്ട് നമ്മൾ ഉണർന്ന് എഴുന്നേറ്റു, പിന്നെ നമുക്ക് ഉറക്കം കിട്ടിയില്ല. ആ പുലർച്ചെ കണ്ട സ്വപ്നമാണെങ്കിൽ അത് നമ്മളിൽ തന്നെയാണ് ഫലിക്കുക. അതല്ല അർദ്ധരാത്രിയിൽ എപ്പോഴെങ്കിലും കാണുന്നതാണെങ്കിൽ അത് നമ്മളിലേക്കല്ല, നമുക്ക് വേണ്ടപ്പെട്ടവരിലേക്കായിരിക്കും ഫലിക്കുക എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്.
എന്നവിടെ ചോദ്യം എന്താണ്? മരിച്ച ആൾക്കാരെ സ്വപ്നം കാണുന്ന സമയത്തുള്ള ആ എന്താണ് അതിൻ്റെ ദോഷഫലങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങളെന്നല്ലേ നമുക്കറിയേണ്ടത്. അപ്പോൾ അത് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലല്ലാത്ത, പ്രത്യേകിച്ച് അച്ഛനോ അമ്മയോ സഹോദരി സഹോദരന്മാരല്ലാത്ത മറ്റ് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരെയാണ് കുടുംബത്തിലല്ലാത്ത സ്നേഹിതന്മാരുണ്ടാവും, അയൽവാസികളുണ്ടാവും, പരിചയക്കാരുണ്ടാവും, അകന്ന ബന്ധുക്കളുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അവർ നമുക്ക് സ്വപ്നത്തിൽ ഭയമുളവാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവർ നല്ല രീതിയിലാണ്. അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ സമയം പോയി കുറേ രസകരമായതുണ്ടാവും, ചിലപ്പോൾ അതിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവും, തമാശയുണ്ടാവും, മറ്റു പലതും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്വപ്നമാണെങ്കിൽ നമ്മൾക്ക് ഒരു തരത്തിലുള്ള ഭയത്തിൻ്റെയും അടിസ്ഥാനമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഭയക്കേണ്ടതില്ല. മറിച്ച് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കി എന്തോ ഒരു നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നുണ്ട്, എന്തോ ഒരു നല്ലതിൻ്റെ സൂചനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ? നമ്മളതല്ല, നമ്മുടെ ബന്ധുക്കളല്ലാത്ത ആൾക്കാരുടെ സ്വപ്നം ഭയാനകമല്ലെങ്കിൽ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം എന്നർത്ഥം. അതും എപ്പോഴെങ്കിലും ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മളതിന് കാര്യഗൗരവത്തിൽ എടുക്കണ്ട. നമ്മളിപ്പം ഇന്നൊരു സ്വപ്നം കണ്ടു, പിറ്റേന്ന് തന്നെ അതിൻ്റെ പ്രശ്നം അറിയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണെന്ന് അറിയാം, അതിനൊന്നും അതിനൊരു ഇതുമില്ല. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, അതുപോലെ സന്തോഷിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തുടർച്ചയായിട്ട് സ്വപ്നം കാണുന്നിരിക്കട്ടെ, ഇന്നും കണ്ടു, രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും കണ്ടു, രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും കണ്ടു, ഈ മരിച്ച വ്യക്തികളെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആണ് ഇത്തരത്തിലുള്ളത്. അപ്പൊ ഈ മരിച്ച വ്യക്തികളെയാണ് നമ്മൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ദോഷം പിന്നെ നമുക്ക് ദോഷം ചെയ്യുന്ന തരത്തിലല്ല ആ ഒരു സ്വപ്നത്തിലുള്ളത് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് നമുക്കെന്തോ സന്തോഷകരമായിട്ടുള്ള എന്തോ ഒരു വാർത്ത കൊണ്ടുവരുന്നതായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാൽ ഭയാനകമായിട്ടുള്ളത് നമ്മൾ ആ സ്വപ്നത്തെ കണ്ട് പേടിച്ച് വിറച്ചു പോയി, ഞെട്ടിപ്പോയി, അല്ലെങ്കിൽ നമുക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ് കണ്ടതെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിലെന്തോ ദോഷമായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലെന്തോ നഷ്ടം സംഭവിക്കാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് മറ്റൊരു സ്വപ്നഫലം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റു ചില അംഗങ്ങൾ, ഇവരാണ് മരിച്ചതെന്നിരിക്കട്ടെ. ആ മരിച്ച വ്യക്തികളെയാണ് നമ്മൾ സ്വപ്നത്തിലൂടെ കാണുന്നതെന്നിരിക്കട്ടെ. അങ്ങനെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ആ സ്വപ്നത്തിൽ നമ്മൾക്ക് ഭയമുളവാക്കുന്ന ഒന്നുമില്ല, സാധാരണഗതിയിലുള്ളതാണ് എങ്കിൽ പോലും ആ വേണ്ടപ്പെട്ട ആൾക്കാരാണ് മരിച്ചതെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ട്, തുടർച്ചയായിട്ട് കാണുന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും ഒരിക്കൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അത്ര ഗൗരവത്തിലൊന്നും എടുക്കേണ്ട, ഒരിക്കൽ കണ്ടു അതങ്ങോട്ട് വിടാം, അതിൽ നമുക്ക് ഭയക്കാനുള്ളതില്ല, സന്തോഷിക്കാനുമില്ല. പക്ഷെ തുടർച്ചയായിട്ട് നമുക്ക് തരുന്നുണ്ട്. എങ്ങനെ തരുന്നത്? നമ്മളെ ഭയപ്പെടുത്തുന്നോ കാര്യങ്ങളില്ല, അവർക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അവരെ നമ്മളെ പിന്നെ പഴയകാല സംഭവങ്ങളെ പോലെ നമുക്ക് കാണുന്നതാണ്.
അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും നല്ല വാർത്ത വരാനുണ്ട്, മംഗളകരമായ വാർത്ത വരാനുണ്ട്, ഗുണകരമായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ. എന്നാൽ ചിലപ്പോൾ അവർ ദയനീയമായിട്ടുള്ളൊരവസ്ഥയിൽ ആയിട്ട് കാണുന്നിരിക്കട്ടെ, ആ മരിച്ച വ്യക്തികൾ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടു നിലവിളിക്കുന്നു, അല്ലെങ്കിൽ സങ്കടപ്പെടുന്നു, അവർക്ക് വളരെ വിഷമമുള്ളതായ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് മരണാനന്തരമായി ചെയ്ത കർമ്മങ്ങളൊന്നും തന്നെ വേണ്ട വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് തൃപ്തിയാകും വിധത്തിൽ നമ്മൾ ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴെന്ത് വേണം? അങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കർമ്മം നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യണം. പ്രത്യേകിച്ച് പിതൃബലി കർമ്മം നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ ചെയ്ത സമയത്ത് എന്താ വെച്ചാൽ ഈ അവരുടെ മാനസികമായ പ്രയാസം, അവരുടെ വിഷമമാണ് നമുക്ക് സ്വപ്നത്തിലൂടെ തന്നിട്ടുള്ളത്, അതിനൊരു പരിഹാരമാകും. എന്നാൽ ചിലപ്പോൾ ഒരു ഭയപ്പെടുത്തുന്ന തരത്തിൽ അവർ നമ്മൾ നമ്മൾ നമ്മൾക്ക് ഭയമുണ്ടാകുന്ന തരത്തിൽ അവരുടെ അവർ സ്വപ്നത്തിൽ വന്നിരിക്കട്ടെ. അങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കോ നമ്മൾക്കോ ഒരു മരണത്തെ തന്നെ പ്രതീക്ഷിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ സംഭവിക്കാൻ അങ്ങനെയുള്ളൊരു ഭയാനകമായിട്ടുള്ള ഒരു സംഭവം കാണുകയാണെങ്കിൽ അതിന് പരിഹാരമായിട്ട് പണ്ട് കാലങ്ങളിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ശിവക്ഷേത്രത്തിൽ ഒരു മൃത്യുഞ്ജയ പൂജയോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമമോ കഴിക്കുക എന്നുള്ളതാണ്. ഇത് ഏത് വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ മരിച്ച വ്യക്തികളെ സ്വപ്നം കണ്ടുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. കാരണം അത് ചിലപ്പോൾ സന്തോഷമുണ്ടാകാം, അല്ലെങ്കിൽ സങ്കടമുണ്ടാക്കാം. ഏതായാലും ആ വ്യക്തി സങ്കടപ്പെട്ടിരിക്കുന്നതാണെങ്കിൽ നമ്മൾക്ക് സങ്കടമുള്ളതായിട്ടും, ആ വ്യക്തി ഭയപ്പെട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ അവർ നമ്മളെ ഭയപ്പെടുത്തുകയാണെങ്കിൽ എന്തായിരിക്കും? ആ ഭയപ്പെടുത്ത വിധത്തിൽ നമ്മുടെ കുടുംബത്തിലും ഭയാനകമായിട്ട് എന്തെങ്കിലും സംഭവിക്കും. അതല്ല സാധാരണഗതിയിലുള്ളൊരു അന്തരീക്ഷമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഗുണകരമായ വാർത്ത കേൾക്കാൻ ഇടയുണ്ടാകുമെന്നേ മനസ്സിലാക്കേണ്ടതുള്ളൂ. എന്നാൽ ഇത് പുലർച്ചെ സമയത്താണ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന് നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും ഉത്തമം. ഏതായാലും സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സ്വതവേ പലരും കാണാറുണ്ട്. എല്ലാ സ്വപ്നങ്ങളെയും നമ്മൾ ഭയക്കേണ്ടതില്ല. മരിച്ച ആൾക്കാരെ സ്വപ്നം കണ്ടതുകൊണ്ട് ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. അത് എങ്ങനെയുള്ളതാണ് ഭയക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നിക്കിൽ ആ മരിച്ച വ്യക്തിക്ക് സങ്കടമുളവാക്കുന്നതോ അല്ലെങ്കിൽ ആ മരിച്ച വ്യക്തി കാരണം നമ്മൾക്ക് ഭയമുണ്ടാവുകയോ അവർക്ക് ഭയം, മരിച്ച വ്യക്തിക്ക് തന്നെ ഭയമുണ്ടാകുന്ന തരത്തിൽ എന്തെങ്കിലും പേടിച്ചിട്ടുള്ള രീതിയിലാണ് അവർ അവരെ കാണുന്നെങ്കിൽ നമ്മൾ അതിനുള്ള പരിഹാരം ചെയ്യണം. അതിന് ഏറ്റവും നല്ല പരിഹാരമാണ് നേരത്തെ പറഞ്ഞ ബലി കർമ്മങ്ങൾ, പിതൃകർമ്മങ്ങൾ ചെയ്യേണ്ടിടത്ത് കൃത്യമായി ചെയ്യുക എന്നുള്ളതും, നമ്മൾക്ക് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൃത്യുഞ്ജയ പൂജയോ അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും പൂജയൊന്നും ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും ദൂര സ്ഥലത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പഞ്ചാക്ഷരി മന്ത്രം നമ്മളൊരു നൂറ്റെട്ട് ആവർത്തി ഒരു തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ഒരു പതിനെട്ട് ദിവസങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുമെന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.